ബീഹാറിൽ രാജ്യത്തെ ഞെട്ടിപ്പിക്കുന്ന അട്ടിമറി നടന്നതായി RJDയും CPIM-ലും വലിയ രീതിയിലുള്ള ആരോപണങ്ങളുമായി മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് ബീഹാറിന്റെ തിരഞ്ഞെടുപ്പ് വേദികളിൽ നിന്ന് ലഭിക്കുന്നുള്ളത്. അതായത് 119 ഇടങ്ങളിൽ RJD വിജയിച്ചിട്ടുണ്ട് എന്ന് RJDയുടെ വക്താക്കളും RJDയുടെ നേതാക്കളും ഒരൊറ്റ സ്വരത്തിൽ വിളിച്ചു പറയുമ്പോൾ അതിന് വ്യക്തമായ തെളിവുകൾ തങ്ങളുടെ കൈകളിലുണ്ട് എന്ന് RJD വ്യക്തമാക്കി പറയുന്നുണ്ട്. ഒപ്പം RJDയും കോൺഗ്രസും വലിയ രീതിയിലുള്ള ആരോപണം ഉന്നയിക്കുകയാണ്. അതായത് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കിടയിൽ നിതീഷ് കുമാറിന്റെ ഇടപെടൽ നടന്നു, BJPയുടെ ഇടപെടൽ നടന്നു. തങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള സീറ്റ് വിവരങ്ങളുടെ കൃത്യമായ കണക്കുകൾ പുറത്തുവിടാതിരിക്കാൻ വേണ്ടിയിട്ട് നിതീഷ് കുമാർ കളിച്ചു എന്നുള്ള ഏറ്റവും വലിയ ആരോപണം തന്നെയാണ് ഈ മണിക്കൂറിൽ RJDയും കോൺഗ്രസും ഉന്നയിക്കുന്നുള്ളത്. ഒപ്പം ഇടതുപക്ഷ പാർട്ടികളൊക്കെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, എന്തോ ഒരു അട്ടിമറി നടന്നിട്ടുണ്ട്. കാരണം ഞങ്ങൾക്ക് ആദ്യഘട്ടത്തിൽ ഭൂരിപക്ഷമുണ്ടായിരുന്ന, അതായത് ഞങ്ങൾ വിജയിച്ചിട്ടുണ്ട് എന്ന് തന്നെ ഉറപ്പിച്ചിരുന്ന മൂന്നിടങ്ങളിൽ, മൂന്ന് മണ്ഡലങ്ങളിൽ വീണ്ടും വോട്ടെടുപ്പ് നടത്തേണ്ടതുണ്ട്, കാരണം ഞങ്ങൾക്ക് സംശയമുണ്ട് എന്നുള്ളതാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അവർ അറിയിച്ചിട്ടുള്ളത്. ഈ വിഷയത്തിൽ ഉടൻ തന്നെ ഒരു പരിഹാരം കാണുമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതീക്ഷകൾ നൽകിയിട്ടുണ്ട്. ഒപ്പം വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് ബീഹാറിന്റെ മണ്ണിൽ നിന്ന് ഉദിച്ചു വരുന്നുള്ളത്. അതായത് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ കൃത്രിമമായ ചില കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതാണ്. അതായത് വോട്ട് മിഷൻ അട്ടിമറിക്ക് ശ്രമിച്ചു എന്നുള്ള ആരോപണങ്ങൾ വരെ ഈ നിമിഷത്തിൽ പുറത്തു വരുന്നു എന്നുള്ളതാണ്. ക്ലൈമാക്സിലേക്ക് കടക്കുമ്പോൾ ബീഹാറിന്റെ അവസാന ഫലങ്ങൾ ഈ മണിക്കൂറിൽ തന്നെ പുറത്തു വരാനിരിക്കുമ്പോഴാണ് മൂന്ന് മണ്ഡലങ്ങളിൽ കൃത്രിമം നടന്നു എന്ന് ഇടതുപക്ഷ പാർട്ടികൾ പറയുന്നത്. RJD പറയുന്നു, ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള സീറ്റുകളുടെ കൃത്യമായ കണക്കുകൾ തിരഞ്ഞെടുപ്പ് അധികൃതർ പുറത്തുവിട്ടിട്ടില്ല എന്ന്. അങ്ങനെ അർദ്ധരാത്രിയിൽ ഞെട്ടിപ്പിക്കുന്ന സംഭവ വികാസങ്ങൾക്ക് രാജ്യം വേദിയാവുകയാണ്. എന്തായാലും വോട്ട് മിഷൻ അട്ടിമറിയുമായി ബന്ധപ്പെട്ട ഒരുപാട് വിവരങ്ങൾ നമുക്ക് ഇന്ന് നമ്മുടെ മുന്നിലേക്ക് വസ്തുതാപരമായ ചില കാര്യങ്ങളെ ഉൾക്കൊള്ളിച്ച് തന്നെ വന്നിട്ടുണ്ട്. അതിനിടയിലാണ് RJDയുടെയും ഇടതുപക്ഷ പാർട്ടികളുടെയും ഈ രീതിയിലുള്ള ആരോപണം. എന്തായാലും അത് കാര്യമായി പരിഗണിക്കേണ്ട വിഷയം തന്നെയാണ് എന്ന് ചില ഉദ്യോഗസ്ഥർക്ക് ബോധപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഈ കാര്യത്തിൽ തീരുമാനമായാൽ മാത്രമേ ഇനി ഞങ്ങൾ മുന്നോട്ടുള്ളൂ എന്നുള്ളതാണ് RJDയും കോൺഗ്രസും ഇടതുപക്ഷ പാർട്ടികളും പറയുന്നുള്ളത്. എന്തായാലും മറ്റുള്ള വിവരങ്ങളിലേക്ക് ഉടൻ തന്നെ നമുക്ക് കടന്നു പോകാം. News desk Public Kerala.
Momma's dishwash liquid. Soft on hands.